നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. dulquar Salman എന്ന് പറയുന്ന താരം സിനിമയിൽ അരങ്ങേറിയത് മുതൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയുമുള്ള വാർത്താ ചാനലിലൂടെയുമെല്ലാം സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയാണ് Mammootty യും ദുൽഖർ സൽമാനും ഒന്നിക്കുന്നു എന്നുള്ളത്. ആ ഒരു വാർത്തയ്ക്ക് ഇപ്പോൾ വളരെയധികം പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു. ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു പൂർണ്ണമായിട്ടും തള്ളിക്കളയേണ്ട ഒരു വാർത്ത തന്നെയാണ്. സംഭവം വേറെ ഒന്നുമല്ല, Mammootty അഭിനയിക്കുന്നു എന്ന് പറയുന്നത് ദുൽഖർ സൽമാൻ്റെ ചിത്രത്തിലല്ല, dulquar Salman പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രത്തിൽ, അതായത് നസ്ലിനെ നായകനാക്കി അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രത്തിൽ Mammootty അഭിനയിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത വരുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഇന്നലെ Mammootty നസ്ലിൻ നായകനായി കല്യാണി പ്രിയദർശൻ നായികയായിട്ട് വരുന്ന ദുൽഖർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ Mammootty ഒന്ന് പോയി. അതിൻ്റെ ചിത്രങ്ങൾ ആ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ അവരുടെ ഒഫീഷ്യൽ പേജുകളിലൂടെ പുറത്തു വിടുകയും ചെയ്തു. അവർ അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് Mammootty യെ പോലുള്ള ഒരു താരം തങ്ങളുടെ ലൊക്കേഷനിൽ വന്നു എന്നുള്ളതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. Mammootty വന്നു, അവിടെയുള്ള ആളുകളുമായിട്ട് സംസാരിച്ചു, എന്നിട്ട് മടങ്ങി പോകുന്നതും നമുക്ക് ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു വാർത്ത വച്ചിട്ട് Mammootty ആ സിനിമയിൽ അഭിനയിക്കാനാണ് വന്നത്, നസ്ലിൻ നായകനാകുന്ന കല്യാണി പ്രിയദർശൻ നായികയായിട്ട് വരുന്ന ചിത്രത്തിൽ Mammootty ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് എന്നും Mammootty അതിൽ വില്ലനായിട്ട് അഭിനയിക്കുന്നുണ്ട് എന്ന് വരെയുള്ള വാർത്തകളാണ് ഇന്നലെ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരുന്നത്. എന്തിനേലും ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാം, Mammootty ആ ചിത്രത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് യാതൊരുവിധ ഒഫീഷ്യൽ അപ്ഡേറ്റുകളും ലഭ്യമായിട്ടില്ല. മാത്രവുമല്ല, Mammootty ഇന്നലെ ചെന്നത് അഭിനയിക്കാനായിരുന്നില്ല എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്ത് തന്നെയാലും dulquar Salman പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രത്തിൽ Mammootty അഭിനയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ല ഓപ്ഷൻസ് നേരത്തെ ഉണ്ടായിരുന്നു. കാത്തിരിക്കാം ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അദ്ദേഹം വരികയാണെങ്കിൽ നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.